ഹലോ ഫ്രണ്ട്സ്, മല്ലു യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോയുടെ ഒരു ഹിഡൻ പ്ലാനാണ്. അത് ഗൂഗിൾ പേയിലും ഫോൺ പേയിലും ഒന്നും അങ്ങനെ കാണിക്കാറില്ല, jio ആപ്പിലാണ് കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ 2 മാസമായിട്ട് ഇവരുടെ പ്ലാനൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. മെയിനായിട്ട് ഈ Telecom Regulatory Authority of India ട്രായുടെ നിർദ്ദേശപ്രകാരമാണ് ഈ jio, എയർടെൽ, വോഡഫോൺ ഇവരെല്ലാം ഇവരുടെ പ്ലാൻസിൽ വേരിയേഷൻസ് വരുത്തിയത്. അതായത് mobiledata അല്ലെങ്കിൽ നെറ്റ് എന്ന് പറയുന്നത് മാൻഡേറ്ററി അല്ല, അതെടുക്കാത്തവർക്കും പ്ലാൻ യൂസ് ചെയ്യാൻ പറ്റണം, നെറ്റ് വേണ്ട എന്നുള്ള ആൾക്കും യൂസ് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു റെഗുലേഷൻ വന്നതുകൊണ്ടാണ് ഇവർ ഈ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഇവർ ചെയ്ത ഈ ടെലികോം കമ്പനിക്കാർ, അതായത് jio, എയർടെൽ, വോഡഫോണൊക്കെ ചെയ്ത ട്രിക്ക് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലാനിൽ ചെറിയൊരു എമൗണ്ട് 10-ഓ 15 രൂപ കുറച്ചിട്ട് നേരെ നെറ്റ് അങ്ങ് എടുത്ത് കളഞ്ഞു. അപ്പോൾ അതല്ല കറക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പാക്ക് എങ്ങനെ നോക്കാം. ഇപ്പം ഓരോ കണ്ടീഷൻസ് ഉണ്ടല്ലോ. ഇപ്പം ചിലർക്ക് ഓഫീസിലും വീട്ടിലുമൊക്കെ വൈഫൈയും കാര്യങ്ങളൊക്കെ കാണും. അപ്പം അവർക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോഴത്തേക്കും വല്ല ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള നെറ്റ് മാത്രം മതിയാവും. എന്നാൽ ഈ പാക്കുകളിൽ ഇപ്പം ഞാൻ ഇവർ കൊണ്ടുവന്ന പുതിയ പുതിയ പാക്കുകൾ, ഇവർ ചേഞ്ചസ് വരുത്തിയ പാക്കുകളിലൊന്നും ആ സംഭവമില്ല. ഈ mobiledata അവരങ്ങ് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പം അവരെന്ത് ചെയ്യും എന്നുള്ളതൊക്കെയാണ് സൊല്യൂഷൻ. പെർ ഡേ ഒരു 3 GB, 4 GB, 2 GBയുടെ ഒക്കെ പാക്കുകൾ ചെയ്യേണ്ട ഒരു കാര്യവും ഇവർക്കില്ല, അത് വേസ്റ്റുമാണ്. അപ്പോൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പാക്ക് എവിടെയാണ് കിടക്കുന്നത്, എങ്ങനെ എടുക്കാം, എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെ ആ ആപ്പ് എടുക്കാം എന്നൊക്കെ ഉള്ളതിനെ പറ്റിയാണ് ഈ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുവാണ്. അതിനായിട്ട് നമ്മൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് കയറുക. അതിൽ മൈ jio എന്ന് ടൈപ്പ് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ മൈ jio ടൈപ്പ് ഈ മൈ jio ആപ്പ് കാണിക്കും. ഈ മൈ jio ആപ്പിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളെല്ലാം വരുന്നത്. ഓൾറെഡി നിങ്ങൾ ഈ ആപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ, ജസ്റ്റ് ഓൾറെഡി നിങ്ങളുടെ മൊബൈൽ നമ്പർ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്ര എളുപ്പമായിരിക്കും. അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് വീഡിയോ ജസ്റ്റ് ഒന്ന് ഫോർവേഡ് ചെയ്താൽ മതിയാവും. ആ സെക്ഷനിലോട്ട് പോവാം. അതെല്ലാം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു OTP വരും. അത് ഓട്ടോമാറ്റിക് ഡിറ്റക്റ്റ് ആയിക്കോളും, അല്ലെങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതിൽ നിങ്ങൾ നേരെ താഴേക്ക് പോവുക. ഇവിടെ മൈ ജിയോയുടെ തൊട്ടിപ്പുറത്തായിട്ട് recharge എന്ന് കാണാം. ഈ recharge ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ പോപ്പുലർ പ്ലാൻസ് ഇങ്ങനെ നീക്കി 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 റൈറ്റിലേക്ക് റൈറ്റിലേക്ക് പോകുമ്പോഴത്തേക്കും ലാസ്റ്റായിട്ട് വാല്യൂ എന്നൊരു ഇത് കിടപ്പുണ്ട്. മുന്നേ ഉണ്ടായിരുന്നൊരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ വോയിസ് ഉള്ള ഈ പ്ലാൻസ് എന്ന് പറഞ്ഞ പകരം അഫോർഡബിൾ പാക്സ് എന്ന് പറഞ്ഞിട്ട് മുന്നേ 485 രൂപയ്ക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതാണ് 84 ദിവസത്തേക്ക് 6 GB നെറ്റും അൺലിമിറ്റഡ് കോളുമായിരുന്നു. ഇപ്പോൾ അവർ ആ 6 GB net എന്നുള്ള എടുത്ത് കളയുകയും ചെയ്തു. എന്നിട്ട് ഈ 50 രൂപ കുറയ്ക്കുകയും ചെയ്തു. ഇപ്പം ഇതാണ് വോയിസ് മാത്രം മതി എന്നുള്ളവർക്കുള്ള പ്ലാൻ. അതേസമയത്ത് താഴെയായിട്ട് അഫോർഡബിൾ പാക്സ് എന്നൊരു സംഭവമുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് 28 ദിവസത്തേക്ക്, അതായത് ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് 189 രൂപയ്ക്ക് 2 GB net കൂടെ കിട്ടും. ഇപ്പം നിങ്ങൾ ഇപ്പം വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഇപ്പം ഓഫീസ് ടൈമിലും വീട്ടിലും വൈഫൈ ഉണ്ട്, സ്റ്റിൽ നിങ്ങൾ എവിടെയെങ്കിലും വെളിയിലൊന്ന് പോകുമ്പോഴത്തേക്ക് നെറ്റ് വേണം എന്നുള്ള പാക്കാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള പാക്ക്. അപ്പോൾ ഇതുപോലുള്ള ഹിഡൻ ട്രിക്സ് നോക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.